അപ്പോൾ ഗൈസ്, നമ്മള് ചൂണ്ടയ്ക്ക് വന്നാണ്ട് ഇന്നും. അപ്പോൾ ദേ നല്ല പെരുക്കം മഴ പിറകേന്ന് വന്നിട്ടുണ്ട് കണ്ട. ആ ഒരു ഭാഗത്ത് നോക്കിയാൽ കാണാം നല്ല മഴക്കാരാ. ഇവിടെയൊക്കെ നല്ല മഴക്കാരാ. അപ്പോൾ മഴ അപ്പുറത്തുനിന്ന് വന്ന നല്ലൊരു സൗണ്ട് ഉണ്ട്. മഴയ്ക്ക് മുന്നേ നമുക്ക് നൈസായിട്ട് സ്ഥലം വിടാൻ നോക്കട്ടെ. അതേ നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കണ്ടേ. കണ്ടത്തിലൊക്കെ വെള്ളമുണ്ട്. വെള്ളത്തിൽ നിന്ന് നമുക്ക് ബ്രാല് കുറേ നേരത്തെ അടിച്ചേർന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതേ പിറകേന്ന് നല്ല അടിപൊളി ഗംഭീര മഴ വരുന്നുണ്ട്. അതേ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട മഞ്ഞപ്പൂക്കളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടാ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, മഴയല്ലേ. അപ്പോൾ മഴയ്ക്ക് മുന്നേ സ്ഥലം വിടാൻ നോക്കട്ടെ ഗൈസ്. അയ്യോ നല്ല മഴ തന്നെ ഉണ്ട്. പൊടിഞ്ഞു തുടങ്ങി, നല്ല പൊടിച്ചിലുണ്ട്. ഇപ്പോൾ കൂടി കൂടി തന്നെ ഉണ്ട്. അപ്പുറത്തുനിന്നൊക്കെ നല്ല സൗണ്ട് വരുന്നുണ്ട് മഴയുടെ. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് പിന്നെ ഇരുട്ടുമായി തുടങ്ങി. ഇരുട്ടായി പിന്നെ നിൽക്കാൻ ഇച്ചിരി സേഫ്റ്റി കുറവുണ്ട്. കണ്ടോ, അതേ അങ്ങേ വശത്ത് നോക്കി, ദേ ഇങ്ങേ വശത്തുനിന്ന് മഴ തന്നെ, നല്ല സൗണ്ട് കേൾക്കാം. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പുറ വശത്ത് നമ്മുടെ ഏരിയ തന്നെയാണ്. ആ വശത്ത് എനിക്ക് തോന്നുന്നു നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട് ബാക്കിൽ. വൈകാണ്ട് അടുത്തേക്ക് എത്തും. അപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് നല്ല പെരുക്കം മഴയുണ്ടോ തന്നെ. അയ്യോ അപ്പുറം നോക്കിയടാ. ഓടി രക്ഷപ്പെടട്ടെ. അയ്യോ ദേ അങ്ങോട്ട് നോക്കി അവിടെ കൊടുക്കത്ത മഴയാ.
കാണാൻ കൂടി പറ്റുള്ള പിന്നെ.
ഞാൻ കണ്ടവിടെ. അയ്യോ മഴ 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 മഴ, ഓ മഴ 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 മഴ. പിറകവശത്തൊന്നും കാണാൻ പറ്റില്ല, പെരുക്ക മഴ. അപ്പൊ ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ.